ഏറ്റവും കൂടുതൽ സ്ത്രീകൾ മദ്യപിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം, ചില കണക്കുകൾ അറിയാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ മദ്യപാനികളുള്ള സംസ്ഥാനം അസമാണെന്ന് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. 15-നും 40-നും ഇടയിൽ പ്രായമുള്ള 16.5% സ്ത്രീകൾ അസമിൽ മദ്യപിക്കുമ്പോൾ ദേശീയ ശരാശരി 1.2% മാത്രമാണ്. ഓണം, വിഷു, ക്രിസ്മസ് ആഘോഷം എന്തുമാകട്ടെ, പിന്നേറ്റത്തെ പത്രത്തില് മലയാളി കുടിച്ച മദ്യത്തിന്റെ കണക്ക് ആഘോഷത്തോടെ പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു അടുത്ത കാലം വരെ. എന്നാല് അതില് ഭൂരിപക്ഷവും കുടിച്ചു തീർത്തത് പുരുഷന്മാരാണെന്നതില് തർക്കമൊന്നും കാണില്ല. മലയാളി സ്ത്രീകൾ മദ്യപാനത്തില് അത്ര മുന്നിലല്ല എന്നത് തന്നെ കാരണം. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം ഇന്ത്യയിലെ ചില മദ്യപാന കണക്കുകൾ എടുത്തു. ആ കണക്കുകളിൽ കേരളമില്ലെങ്കിലും ചില ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കണ്ടെത്തിയത്. സർവേയില് ഇന്ത്യയില് ഏറ്റവും കൂടുതൽ സ്ത്രീ മദ്യപാനികളുള്ള സംസ്ഥാനമായി കണ്ടെത്തിയത് അസമാണ്. മദ്യപിക്കുന്ന 15-നും 40-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളുടെ ദേശീയ ശരാശരി 1.2%ആണെങ്കിൽ അസമില് അത് 16.5%ആണ്. ഇതേ പ്രായപരിധിയിലുള്ള 8.7% സ്ത്രീകളും മദ്യപിക്കുന്ന മേഘാലയയാണ് ഇക്കാര്യത്തില് രണ്ടാം സ്ഥാനത്തുള്ളത്. അസമിനേക്കാൾ കുറവാണെങ്കിലും ദേശീയ ശരാശരിയേക്കാൾ എത്രയോ മുകളിലാണ് മേഘാലയയെന്ന് കണക്കുകൾ കാണിക്കുന്നു. ഈ കണക്കുകളില് മൂന്നാം സ്ഥാനം അരുണാചല പ്രദേശിനാണ്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് സംസ്ഥാനത്തെ സ്ത്രീകൾക്കിടയിൽ മദ്യ ഉപഭോഗം കുറഞ്ഞിട്ടുണ്ടെങ്കിലും 15-നും 49-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ 3.3% പേർ മദ്യം കഴിക്കുന്നുവെന്നും കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം 15-നും 49-നും ഇടയിൽ പ്രായമുള്ള 59% പുരുഷന്മാരും മദ്യപിക്കുന്ന സംസ്ഥാനം. ഏറ്റവും കൂടുതൽ സ്ത്രീ 15-നും 49-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ സിക്കിമില് 0.3%-വും ഛത്തീസ്ഗഡില് 0.2%-വും മദ്യപിക്കുന്നു. നേരത്തെ സ്ത്രീകളുടെ മദ്യപാനം യഥാക്രമം 9.9%-വും 9.6%-വുമായിരുന്ന ജാർഖണ്ഡിലും ത്രിപുരയിലും ഗണ്യമായ കുറവുണ്ടായെന്നും കണക്കുകൾ പറയുന്നു. നിലവിലെ കണക്കുകൾ ജാർഖണ്ഡിൽ 0.3%-വും ത്രിപുരയിൽ 0.8%-വുമാണ്. രാജ്യത്തെ കോർപ്പറേറ്റ് മേഖലകളായ ദില്ലി, മുംബൈ, കർണാടക, ബംഗളൂരു തുടങ്ങിയ മെട്രോപൊളിറ്റൻ സംസ്ഥാനങ്ങൾ പട്ടികയിലെ പ്രധാന സംസ്ഥാനങ്ങളില്ലെന്നതും ശ്രദ്ധേയം. മദ്യപിക്കുന്ന സ്ത്രീകൾ കൂടുതലും നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. മദ്യപാനികളായ പുരുഷന്മാരുടെ ദേശീയ ശരാശരി 29.2%ആണെന്നും കണക്കുകൾ പറയുന്നു. പുരുഷന്മാരിലെ മദ്യപാനികൾ കൂടുതലും തെക്ക്, വടക്ക് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്. അരുണാചല പ്രദേശ്, ത്രിപുര, തെലുങ്കാന, ഛത്തീസ്ഗഡ്, മണിപ്പൂര്, സിക്കിം, മിസോറാം, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ 45%-ല് കൂടുതൽ പുരുഷന്മാരും മദ്യപാനികളാണെന്ന് കണക്കുകൾ പറയുന്നു. കേരളത്തില് മുൻവർഷങ്ങളെ അപേക്ഷിച്ച് മദ്യപിക്കുന്ന സ്ത്രീകളുടെ എണ്ണത്തില് കുറവുണ്ടായെന്നും കണക്കുകൾ പറയുന്നു. 1.6% സ്ത്രീകൾ മദ്യപിച്ചിരുന്ന കേരളത്തില് ഇപ്പോൾ 0.2% സ്ത്രീകൾ മാത്രമേ മദ്യപിക്കുന്നുള്ളൂവെന്നും കണക്കുകൾ പറയുന്നു. അതേസമയം കേരളത്തിലെ പുരുഷന്മാരിൽ 19.9% പേരാണ് മദ്യപിക്കുന്നവരെന്നും കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു.